I P എല്ലിന്റെ ആദ്യ അഞ്ച് സീസണിലും ഇതിഹാസങ്ങളേറെയുണ്ടായിട്ടും ചാമ്പ്യന്മാരാകാൻ സാധിക്കാതിരുന്ന ടീമായിരുന്നു മുംബൈ ഇന്ത്യൻസ്. ഇതോടെയാണ് നായക സ്ഥാനത്തേക്ക് രോഹിത് ശർമ്മ എന്ന യുവതാരത്തെ മുംബൈ കൊണ്ടുവരുന്നത്. ആദ്യ സീസണിലെ കപ്പടിച്ചുകൊണ്ടായിരുന്നു രോഹിത് ശർമ്മ ക്യാപ്റ്റനായി തന്റെ കരിയർ ആരംഭിച്ചത്. പിന്നീടിങ്ങോട്ട് നീണ്ട എട്ട് സീസൺ കൊണ്ട് രോഹിത് നേടിക്കൊടുത്തത് അഞ്ച് കിരീടങ്ങളാണ്. എന്നാൽ ഏതാനും പരാജയങ്ങൾക്ക് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കുന്നതിനായി മുംബൈ വലിയൊരു നെറികേട് കാണിച്ചു. രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അതും ഔദ്യോഗികമായി ഈ തീരുമാനം രോഹിത്തിനെ അറിയിച്ചത് പോലുമില്ല. അതോടെ ആരാധകരെല്ലാം തന്നെ പാണ്ഡ്യക്കെതിരായി മാറുകയും ചെയ്തു. കാരണം മുംബൈ ആരാധകരെ സംബന്ധിച്ച് എന്നും അവരുടെ മനസ്സിൽ രോഹിത് തന്നെയാണ് നായകൻ. മുംബൈയുടെ ഇത്തവണത്തെ ആദ്യ രണ്ട് കളിയിലും ഇത് വ്യക്തമായിരുന്നു. മൈതാനത്തേക്ക് വന്ന കാണികളെല്ലാം ഹാർദിക്കിനെ കൂക്കി വിളിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. മുംബൈയുടെ സ്വന്തം തട്ടകത്തിലല്ലാതിരുന്നിട്ടും എല്ലാ ആരാധകരുടെയും പിന്തുണ രോഹിത്തിനായിരുന്നു. ഹൈദരാബാദിലും അഹമ്മദാബാദിലും വരെ ഇങ്ങനെയാണെങ്കിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കെത്തുമ്പോൾ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് പ്രവചിക്കാൻ പോലുമാവില്ല. ദേഷ്യമടക്കാനാവാതെ ഒരു ടീമിന്റെ മുഴുവൻ ആരാധകരും മാനേജ്മെന്റിനും ഹാർദിക്കിനുമെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് കാണേണ്ടി വന്നേക്കാം. കയ്യാങ്കളി പോലും നടന്നേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇക്കാര്യത്തിൽ മുംബൈ ടീം മാനേജ്മെന്റിന് പേടിയുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഏപ്രിൽ ഒന്നിനാണ് വാങ്കഡെയിൽ മുംബൈയുടെ ആദ്യ മത്സരം. രാജസ്ഥാനുമായിട്ടാണ് മുംബൈ ഏറ്റുമുട്ടുക. ഈ മത്സരത്തിന് മുൻപായി കൂടുതൽ സെക്യൂരിറ്റി വേണമെന്ന് മുംബൈ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. മുംബൈ രോഹിത് ആരാധകരെ ശരിക്കും ഭയപ്പെടുന്നുവെന്ന് ഇതിൽ വ്യക്തമാണ്. മുംബൈയുടെ മുറിവേറ്റ രാജാവ് സ്വന്തം ദേശത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ടീം മാനേജ്മെന്റ് എങ്ങനെ ആരാധകരെ അടക്കി നിർത്തുമെന്ന് കണ്ടു തന്നെ അറിയണം.